ഹായ്, ഞാൻ Shafeena. I'm a celebrity costume designer. Diva Women's Clothing Store എൻ്റെ ബ്രാൻഡാണ്. It's an online store based in Info Park, Cochin. Celebrity works ചെയ്യുമ്പോൾ ഒക്കേഷണലി ആണ്, വളരെ റെയറായിട്ടാണ് അവർ കളർ സജസ്റ്റ് ചെയ്യുക. Because ചില ഒക്കേഷൻസിന് അല്ലെങ്കിൽ ചില ചാനലിൻ്റെ പ്രൊമോഷൻസ് വരുമ്പോൾ പെർട്ടിക്കുലർലി അവരുടെ കളർ അങ്ങനെ ഒരു രീതിയിൽ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ സെലിബ്രിറ്റീസിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ടും ഞാൻ ആകെ ഒരു കാര്യം ചിന്തിക്കാറുള്ളൂ, they should look beautiful in my costume. Our preference അയക്ക അവർ റെഫറൻസ് അയക്കുന്ന ഔട്ട്ഫിറ്റിനേക്കാളും ചെയ്തു വരുമ്പോൾ അവർക്ക് എൻ്റെ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചെയ്തു വരുന്ന ഔട്ട്ഫിറ്റാണ് മിക്കവർക്കും ഇഷ്ടപ്പെടാറുള്ളത്. സോ നല്ലൊരു കളർ കോംബോ ആയിരിക്കണം അവരിട്ടാൽ they should look very much prettier. ആ ഒരു തോട്ട് മാത്രം വെച്ചിട്ടാണ് ഞാൻ ഔട്ട്ഫിറ്റ്സ് ചെയ്യാറ്, സ്പെഷ്യലി ഫോർ സെലിബ്സ്. എനിക്ക് ഇഷ്ടമുള്ളൊരു ഔട്ട്ഫിറ്റാണ് സാരി. ഞാൻ ഒരുപാട് സാരി യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ first thing I look is the colour, എത്ര ക്യാച്ചിയാണ് ആ കളർ. അതിപ്പോൾ ഓരോ സ്കിൻ ടോണും ഓരോ ടൈപ്പ് കളറായിരിക്കും സ്യൂട്ട് ചെയ്യുക. പക്ഷേ I basically prefer bright shades. എന്ന് വെച്ചാൽ ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമല്ല എന്നല്ല, ബ്രൈറ്റ് ഷെയ്ഡ്സും എനിക്കിഷ്ടമാണ്. So base first thing I look into is the colour. Second thing is comfort. ചില സാരീസ് ഉണ്ട് ഒരുപാട് പൊങ്ങി, ഒരുപാട് കട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള മെറ്റീരിയൽസ് പൊതുവേ ഞാൻ അവോയ്ഡ് ചെയ്യും. ഈവൻ അവർക്ക് ചിലവർ ലോ ബഡ്ജറ്റ് പറയും, അപ്പം ഞാൻ അവരോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. സി, നമ്മൾ ഫൈനലി ഉടുത്തു വരുമ്പോൾ നമുക്കത് ക്യാരി ചെയ്യാൻ എത്ര ഈസിയാണോ അത്രയും നമ്മൾ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ഉണ്ടാവും നമുക്കത് ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു ഫാബ്രിക്കിൻ്റെ കാര്യവും അതുപോലെ തന്നെ നമ്മുടെ കംഫർട്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സാരീസ് ചെയ്യുമ്പോൾ കളറും അതുപോലെ മൈൻഡിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. ആക്ച്വലി അത് ജസ്റ്റ് ഒരു ട്രയലായിരുന്നു. I start off with Krithika. കൃത്തികയുടെ ഒരു കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. സെറ്റിൽ തന്നെ നമ്മൾ ഡബിൾ കളർ ബോർഡർ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. വിത്ത് ഒരു ആ പിന്നിങ് ഏരിയയിൽ ഒരു ആപ്ലിക്, സ്ലീവിലൊരു ആപ്ലിക്. സോ അതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു പീകോക്കിന് ഫെദർ നമ്മൾ കൃത്തികയുടെ ഡിസൈനിങ് കൊടുത്തു. സെയിം വിത്ത് എസ്തറിനും അതുപോലൊരു സെറ്റ് സാരിയിൽ ചെയ്തിരുന്നു. അത് green, dark green and light green, ഒരു പാരറ്റ് ഗ്രീൻ കോമ്പിനേഷൻ ആയിരുന്നു ട്രൈ ചെയ്തത്. അതിൽ വേറൊരു ആപ്ലിക്, വേറൊരു ഡിസൈൻ. പക്ഷേ ആ അത് ഭയങ്കരമായിട്ട് മൂവിങ് ആയിരുന്നു. ഒരുപാട് പീസുകൾ നമുക്ക് ആ സെയിമിൽ ചെയ്തു പോയി. അതും ഈ പറയുന്ന പോലെ അതിൻ്റെ കളേഴ്സൊക്കെ വളരെ കാച്ചി ആയിട്ട് കൊടുക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കാരണം കാണുമ്പോൾ തന്നെ ഒരു വാവ് ലുക്ക്, വോ ഫീ ഒരു ആ ഒരു ഫാക്ടർ ഫീൽ ചെയ്യണം. അപ്പോൾ അത് ഞാൻ ആ കളർ കോഡ് ഇപ്പോൾ സപ്പോസ് അത് വേറൊരു ലൈറ്റ് ഷെയ്ഡിലായിരുന്നെങ്കിൽ ഇത്ര അപ്പീലിംഗ് ആയിട്ട് വരത്തില്ല. സോ ആ കളർ നന്നാവാൻ വേണ്ടിയിട്ടും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേരള സാരീസിലൊരു experiment start recently I I just did.